കേരളത്തിലെ പാകിസ്ഥാൻ സ്ഥലപ്പേരുകൾ മാറ്റണമെന്ന ജനവികാരത്തെ വിമർശിച്ച് എം.വി ഗോവിന്ദൻ. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ janamtV നടത്തുന്ന ക്യാമ്പയിനെ കുറിച്ച് ഡൽഹിയിൽ പ്രതികരിക്കുകയായിരുന്നു എം.വി ഗോവിന്ദൻ. ശത്രു രാജ്യത്തിന്റെ പേരാണോ പ്രശ്നമെന്നും പാകിസ്ഥാൻ പേരിലുള്ള കേരളത്തിലെ സ്ഥലപ്പേരുകൾ മാറ്റേണ്ട കാര്യമില്ലെന്നും എം.വി ഗോവിന്ദൻ പറഞ്ഞു. ചോദ്യം ചോദിച്ച് janamtV പ്രതിനിധിയോട് പ്രതികരിക്കുകയായിരുന്നു എം.വി ഗോവിന്ദൻ. ആദ്യം ആ പ്രതികരണത്തിലേക്ക്.
ഇത് വർഗീയതയല്ലേ?
എന്തിനാ പിന്നെ അതിന് മലയാളം?
ഒരു ശത്രു രാഷ്ട്രത്തിന്റെ
ഒരു ശത്രുരാഷ്ട്രം എന്ന് പറഞ്ഞാൽ ആ ശത്രുരാഷ്ട്രത്തിൻ്റെ പേരാ ശത്രുരാഷ്ട്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം.
അല്ലാതെ നമ്മുടെ നാട്ടിൽ ഇടുന്നതിലൊരു സ്വാഭാവികമല്ലേ?
അത് ഉള്ളതെന്തിനാ ഇല്ലാണ്ടാക്കാൻ പോകുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, അങ്ങനെ
സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ ഒരേ ഒരു ഈ വിഷം മാത്രമേ ഉള്ളൂ. ജനകീയമായ ഐക്യത്തോടെ മുന്നോട്ടേക്ക് പോകുന്ന ഒരു രാജ്യത്ത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായ kerala ത്തിൽ എങ്ങനെയാണ് ജനങ്ങളെ പരസ്പരം തമ്മിലടിപ്പിക്കുക എന്നുള്ളതിൻ്റെ വിഷം ഉറ്റിക്കാൻ വേണ്ടിയിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല,
അതിനിപ്പോൾ ഈ പറയുന്ന ഭീകരാക്രമത്തെ ഉപയോഗിക്കുകയാണ്. ഭീകരാക്രമത്തെ അതിശക്തിയായിട്ട് എതിർക്കണം. എന്നാൽ അതിൻ്റെ പേരിൽ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയുള്ള വർഗീയ ഭീകരവാദ നിലപാട് നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല, ജനം ഉൾപ്പെടെ.
ഈ ജിന്നയുടെ പേര് എങ്ങനെ ഒരു സ്ഥലത്തിന് ഇടുന്നു? ഈ രാജ്യത്തെ മതത്തിന്റെ പേരിൽ വിഭജിച്ചാണോ ജിന്ന?
അതല്ല, അതൊക്കെ എത്രയോ വർഷക്കാലം കഴിഞ്ഞു പോയ കാര്യം സംബന്ധിച്ച് ഇപ്പോഴ് അതിൻ്റെ മേലെ നേരത്തെ ബാബറി മസ്ജിദ് തകർത്തതുപോലെയുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാക്കാൻ പുറപ്പെടേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. kerala ത്തിൽ പ്രത്യേകിച്ചും വേണ്ട, അത് kerala ത്തിൽ നടക്കുകയും ചെയ്യില്ല.
ചൈനയിൽ ഇപ്പൊ പാകിസ്ഥാന്റെ പേരിടാൻ ചൈന സമ്മതിക്കുമോ? ഇത് ചൈന അല്ല, അങ്ങനെ അങ്ങനെ ഇല്ല, ഇല്ല.
ആളെ ചൈനയിലേക്ക് പാകിസ്ഥാൻ്റെ പേരുണ്ടായിരുന്നോ? അല്ല, ഉണ്ടായിരുന്നോ ഞാൻ ചോദിക്കുന്നത്? ഇല്ലല്ല, ഇല്ല. പിന്നെ എന്തിനാ ചോദ്യം?
അപ്പൊ പിന്നെ നമ്മുടെ
പിന്നെ എന്തിനാണ് ചോദ്യം എന്ന്? ആവശ്യമില്ലാതെ ചോദ്യം ചോദിക്കാൻ പാടില്ല ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ? പിന്നെ എന്തിനാണ് ചോദിക്കുന്നത്? ചൈനയിൽ അങ്ങനെ ഒരു പേരില്ലല്ലോ. ഇവിടെ അങ്ങനെ ഒരു പേരുണ്ടെങ്കിൽ എനിക്കറിയില്ല അതുണ്ടോ ഇല്ലയോ.
ചൈന സമ്മതിക്കില്ല.
ഉണ്ടെങ്കിൽ അത് ആ പേരങ്ങനെ നിന്നോട്ടെ, ആ പേരിനൊന്നും മാറ്റാൻ പുറപ്പെടണ്ട. പേര് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ഭാഗം, പേര് മാറ്റാതിരിക്കാൻ വേറൊരു ഭാഗം. അതാ ഞാൻ പറഞ്ഞത്, ജനകീയ സംഘർഷം ഉണ്ടാക്കാനാണ്.
രാഷ്ട്രത്തിന്റെ പേര് നാട്ടിൽ ഉപയോഗിക്കാൻ.
ജനങ്ങളെ ഛിന്ന ഭിന്നമാക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ഉപകരണം എന്ന രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണ്, നിങ്ങളുടെ മാധ്യമം ഉൾപ്പെടെ.
ഗൗതം അനന്തനാരായണൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഗൗതം, ഇത് വളരെ കൗതുകത്തോടെ കേട്ട് നിൽക്കാനല്ലാതെ സാധിക്കുന്നില്ല. കാരണം CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് അങ്ങനെ ഒരു പേരുണ്ടെങ്കിൽ അത് ഇരുന്ന് കൊള്ളട്ടെ, എന്തിനാണ് ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കുന്നതെന്നാണ്. ഈ ഭാരതത്തിലുള്ള എല്ലാ ഭാരതീയരുടെയും വികാരം ഒന്ന് തന്നെയാണ്. കാരണം ഭാരതത്തിന്റെ ആത്മാവിനെ നോവിച്ച പാകിസ്ഥാൻ എന്ന ഭീകര രാഷ്ട്രത്തിനെതിരെയാണ് എല്ലാ ഭാരതീയരും ഇപ്പോൾ ഉള്ളത്. പക്ഷേ എന്തിനാണ് ജനങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടാക്കുന്നതെന്ന് പറയുമ്പോൾ ഇവിടുത്തെ ജനങ്ങളെന്ന് പറയുന്നത് ഭാരതത്തെ സ്നേഹിക്കുന്ന ജനങ്ങളാണ്. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും ജനങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ പാകിസ്ഥാനെ സ്നേഹിക്കുന്ന ജനങ്ങളുണ്ടെങ്കിൽ അവരെ ഭീകരവാദികളാണ്, രാജ്യദ്രോഹികളാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടതുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടാണോ എം.വി ഗോവിന്ദൻ സ്വീകരിച്ചിരിക്കുന്നത്?
ദേവിക, അങ്ങനെ തന്നെ വേണം അനുമാനിക്കാൻ. അതായത് ഈ നിലവിൽ janamtv നടത്തിക്കൊണ്ടിരിക്കുന്ന ക്യാമ്പയിൻ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലുള്ള പാകിസ്ഥാൻ നാമങ്ങൾ മാറ്റണം എന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ടാണ്. കാരണം ഈ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. പ്രത്യേകിച്ച് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ആ ആവശ്യം കൂടുതൽ ശക്തമാവുകയാണ്. നമ്മളത് പാലക്കാട് നിന്ന് ആരംഭിച്ച് പിന്നീട് കൊല്ലം, തിരുവനന്തപുരം ഉൾപ്പെടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഈ പാകിസ്ഥാന്റെ പേരിൽ അറിയപ്പെടുന്ന സ്ഥലങ്ങൾ, ആ സ്ഥലങ്ങൾ പുനർനാമകരണം ചെയ്യണമെന്ന ജനവികാരത്തെ ഏറ്റെടുത്തുകൊണ്ടാണ് janamtv ഇത്തരം ഒരു ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. എന്നാൽ ഇതിനോട് രൂക്ഷ ഭാഷയിലാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan സംസാരിച്ചത്. ഇപ്പോൾ ഇത്തരമൊരു ക്യാമ്പയിന്റെ ഒരാവശ്യവുമില്ല, ഇത് അനാവശ്യമായി ആളുകളുടെ ഇടയിൽ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം, പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഒരു ശത്രു രാഷ്ട്രമാണ്. ആ ശത്രു രാഷ്ട്രത്തെ അനുകൂലിക്കുന്ന ആളുകളാണ് തീർച്ചയായും ഇത്തരം പേരുകൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഇട്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ പാലക്കാട് തന്നെ ജിന്നയുടെ പേരിൽ ഒരു റോഡ് വന്നിരിക്കുന്നു. ജിന്ന എന്നത് 947 ഈ രാഷ്ട്രത്തെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ടതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണക്കാരിൽ ഒരാളാണ്. കാരണം മുസ്ലിം ലീഗും അതിൻ്റെ നേതാവായിരുന്ന മുഹമ്മദ് അലി ജിന്നയുമാണ് ആദ്യത്തെ ടു നേഷൻ തിയറി മുന്നോട്ട് വയ്ക്കുന്നത്. ഹിന്ദുക്കൾക്കൊപ്പം മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ കഴിയത്തില്ല, ഹിന്ദുക്കൾക്കൊപ്പം ജീവിക്കുക എന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് അവൻ്റെ മതപരമായ ആചാരങ്ങൾക്ക് പോലും ഘടകവിരുദ്ധമാകുമെന്ന് ഉറക്കം പറഞ്ഞുകൊണ്ടാണ് മുഹമ്മദ് അലി ജിന്നയും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ മൗദൂദിയും ഒക്കെ ചേർന്നുകൊണ്ട് ഈ രാഷ്ട്ര വിഭജനം യാഥാർത്ഥ്യമാക്കുന്നത്. അതിനെ നെഹ്റുവിനെ പോലുള്ള നേതാക്കൾ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ മതം പറഞ്ഞ് മതത്തിന്റെ പേരിൽ മതവികാരത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഭാരതം എന്ന് പറയുന്ന മഹത്തരമായ രാഷ്ട്രത്തെ 947 ജിന്നയും കൂട്ടരും അന്നത്തെ കോൺഗ്രസ് നേതാക്കളും ചേർന്ന് വിഭജിക്കുന്നത്. അതിനാൽ തന്നെ പിന്നീട് നടന്നിരിക്കുന്ന സംഭവങ്ങൾ നമുക്കറിയാം. 4 യുദ്ധങ്ങൾ പാകിസ്ഥാനുമായി ഇതിനകം നമ്മുടെ രാജ്യം നടത്തേണ്ടി വന്നു. ഇപ്പോൾ പഹൽഗാം ഉൾപ്പെടെയുള്ള ഭീകരാക്രമണങ്ങൾക്ക് ഈ രാജ്യം വേദിയാക്കപ്പെട്ടതിന്റെ അടിസ്ഥാന കാരണം തന്നെ ജിന്നയും അല്ലെങ്കിൽ ജിന്നയുടെ ആശയം പേറുന്ന മുസ്ലിം മത തീവ്രവാദികളുടെയും നേതൃത്വത്തിൽ നടന്ന രാഷ്ട്രവിഭജനമാണ്. അതിനാൽ തന്നെ പാകിസ്ഥാന്റെ പേര് നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ സ്ഥലങ്ങൾക്ക്, അത് റോഡുകൾക്കാണെങ്കിലും ഗ്രാമങ്ങൾക്കാണെങ്കിലും താലൂക്കിനാണെങ്കിലും അത് ഇടുന്നതിൽ സ്വാഭാവികമായും ദേശസ്നേഹികളെ സംബന്ധിച്ചിടത്തോളം അവർക്കിടയിൽ അത് വലിയ തോതിലുള്ള അതൃപ്തി ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതാണ് പാലക്കാടും കൊല്ലത്തും തിരുവനന്തപുരത്തുമൊക്കെ നമ്മൾ ഈ അതൃപ്തി ഇപ്പോൾ കാണുന്നു. അത് പുകയുന്ന അതൃപ്തി നമ്മൾ ബൈറ്റുകളിലൂടെ മറ്റ് സ്ഥലങ്ങളിലെ ജനങ്ങളിലേക്കും അത് എത്തിക്കുന്നുണ്ട്. ഇപ്പോൾ അതിനെ രൂക്ഷ ഭാഷയിൽ CPM സംസ്ഥാന സെക്രട്ടറി വിമർശിക്കുകയാണ്. ഈ പേരുകൾ മാറ്റേണ്ടതില്ല എന്നതാണ് CPM നിലപാട് എന്ന് MV Govindan പറയുന്നു. അതായത് രാഷ്ട്രവിഭജനത്തിന് കാരണക്കാരനായ മുസ്ലിം മതതീവ്രവാദിയായ മുഹമ്മദ് അലി ജിന്നയുടെ, പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവായ മുഹമ്മദ് അലി ജിന്നയുടെ പേര് പാലക്കാട്ടെ റോഡിൽ
പക്ഷെ ഗൗതം, അതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. പാകിസ്ഥാനെതിരെ സംസാരിക്കുമ്പോൾ എന്തിനാണ് CPM സംസ്ഥാന സെക്രട്ടറി ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്? പാകിസ്ഥാനെതിരെ സംസാരിക്കുമ്പോൾ എന്തിനാണ് CPM സംസ്ഥാന സെക്രട്ടറിക്ക് പൊള്ളുന്നത്? ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു രാജ്യദ്രോഹം, ഭാരതത്തെ അത്രത്തോളം ദ്രോഹിച്ച അല്ലെങ്കിൽ ആത്മാവിനെ മുറിവേൽപ്പിച്ച ഒരു രാജ്യത്തെക്കുറിച്ച് പറയുമ്പോൾ എന്തിനാണ് CPM സംസ്ഥാന സെക്രട്ടറിക്ക് ഇത്രത്തോളം നോവുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലല്ലോ.
ദേവിക, അത് തീവ്ര മുസ്ലിം വോട്ട് തന്നെയാണ് അവരുടെ ലക്ഷ്യമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം പിണറായി വിജയൻ രണ്ടാമതൊരിക്കൽ കൂടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി തുടർഭരണം ലഭിച്ചത് 2021 തെരഞ്ഞെടുപ്പിന്റെ വിലയിരുത്തൽ നടത്തുമ്പോൾ തന്നെ നമുക്കറിയാം തീവ്ര മുസ്ലിം പിന്തുണ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിരുന്നു. കാരണം സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള പല വലിയ ആരോപണങ്ങൾ നേരിട്ടിട്ട് പോലും ഒരു സർക്കാരിന് കേരളം പോലൊരു സംസ്ഥാനത്ത് തുടർഭരണം കിട്ടിയപ്പോൾ അതിനെപ്പറ്റി രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ വിലയിരുത്തിയ ഒരു കാര്യം തീവ്ര മുസ്ലിം വോട്ടിന്റെ ഒരു ഷിഫ്റ്റ് അത് CPM-ന് അനുകൂലമായിരുന്നു. അതിനാൽ മറ്റൊരു തെരഞ്ഞെടുപ്പ് കൂടി കേരളത്തിൽ ആസന്നമാകുകയാണ്. ഈ വർഷം അവസാനം തദ്ദേശ തെരഞ്ഞെടുപ്പുണ്ട്, പിന്നീട് അടുത്ത വർഷം ഏപ്രിൽ മാസത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. ആ തെരഞ്ഞെടുപ്പിന് മുൻപ് ഈ മുസ്ലിം പേരുകളൊക്കെ ഇട്ടിട്ടുള്ള അല്ലെങ്കിൽ ഈ പാകിസ്ഥാൻ അനുകൂലമായ പേരുകൾ ഇട്ടിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ CPM-നെ സംബന്ധിച്ചിടത്തോളം അവരെ തൃപ്തിപ്പെടുത്തുകയാണ്. അതായത് ഇത്തരം പേരുകൾ ഇട്ടേക്കുന്നത് ആരൊക്കെയാണെന്ന് നമുക്കറിയാം. ഒന്നെങ്കിൽ അത് ജമാഅത്തെ ഇസ്ലാമിക്കാരോ പോപ്പുലർ ഫ്രണ്ടുകാരോ അല്ലെങ്കിൽ മുസ്ലിം ലീഗുകാരൊക്കെ ആയിരിക്കും. സ്വാഭാവികമായും ഈ പാകിസ്ഥാന്റെ പേരിലുള്ള സ്ഥലപ്പേരുകൾ അവിടെ മെല്ലെ മെല്ലെയെങ്കിലും ആളുകളുടെ ഇടയിലേക്ക് പറഞ്ഞ് പ്രചരിപ്പിച്ച് പിന്നീട് ആ സ്ഥലത്തിന് പാകിസ്ഥാൻ മുക്കെന്നും പാകിസ്ഥാൻ കവലയെന്നുമൊക്കെ പേരുകൾ വന്നത് ഇത്തരം ആളുകളാണ് ഈ പ്രചരണം നടത്തിയത്. അപ്പോൾ അവരുടെ വോട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ കൂടി വേണം എന്നതാണ് ലക്ഷ്യം. തീവ്ര മുസ്ലിം നിലപാടിൽ നിന്നും CPM പിന്നോട്ടില്ല എന്ന കൃത്യമായ സന്ദേശം നൽകുന്നതാണ് ഇപ്പോഴത്തെ ഈ JanamTV ക്യാമ്പയിനെതിരെയുള്ള സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മൾ ചൈനയുമായി ബന്ധപ്പെട്ടൊരു കാര്യം കൂടി അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തി. ഇപ്പോൾ ചൈന ഒരു വ്യത്യസ്തമായ രാജ്യമാണ്, ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്. ആ ചൈന മറ്റേതെങ്കിലും ഒരു രാജ്യത്തിന്റെ പേര് അവരുടെ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് ഇടാൻ സമ്മതിക്കുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം വ്യത്യസ്തമായ രീതിയിലുള്ള മറുപടിയാണ് നൽകിയത്. ചൈനയിൽ അങ്ങനെ ഒരു പേരില്ലല്ലോ എന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും പറയുന്നുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർ മറ്റൊരു രാജ്യത്തിന്റെ പേര് അവരുടെ സ്ഥലത്ത് ഇടാൻ ഒരിക്കലും അവർ സമ്മതിക്കത്തില്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാജ്യത്ത് ഇത്തരം ഒരു പ്രവണത നമുക്ക് കാണാൻ സാധിക്കത്തില്ല. പക്ഷേ പാകിസ്ഥാൻ എന്ന് പറയുന്നത് നമ്മുടെ ശത്രു രാഷ്ട്രമാണ്. തുടർച്ചയായി പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്ത് സൃഷ്ടിക്കുകയും നിരവധി സാധാരണക്കാരായ ഭാരതീയരെ കൊലപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഭീകരവാദത്തെ കയറ്റി അയക്കുകയും ഇന്ത്യക്കെതിരായിട്ടുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് കുടപിടിക്കുകയും അതിന് തണലേകുകയും ചെയ്യുന്ന ഒരു ശത്രുരാഷ്ട്രമാണ്. ഇപ്പോഴത്തെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനുമായി നയതന്ത്ര ബന്ധം പോലും പൂർണ്ണമായി വിച്ഛേദിച്ചുകൊണ്ട് അവിടേക്കുള്ള സിന്ധു നദീജല കരാർ ഉൾപ്പെടെ റദ്ദാക്കിക്കൊണ്ടൊരു വലിയ നീക്കം പാകിസ്ഥാനെതിരെ സൈനികമായും അതല്ലാതെ നയതന്ത്ര തലത്തിലും india കൈക്കൊള്ളുന്ന ഘട്ടത്തിലാണ് ഇവിടെ പാകിസ്ഥാന്റെ പേരിലുള്ള സ്ഥലപ്പേരുകൾ അത് മാറ്റേണ്ടതില്ല എന്ന ചോദ്യത്തോടെ രൂക്ഷ ഭാഷയിൽ ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി വിമർശിച്ചിരിക്കുന്നത്. ദേവിക.
ശരി, ഡൽഹിയിൽ നിന്ന് ചേർന്നത് ഗൗതമാണ്.